കുറേ ആയി കാണണമെന്ന് വിചാരിക്കുന്നത്.
ലാൽ സലാം സഖാവേ. ഒരാളെ വിളിച്ച് എല്ലാം ഓക്കെ ആക്കിയിട്ട് ഇപ്പം വരാണ്ട് പിന്നെ ഇവൻ പെരേരെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഒന്നിച്ചോ അതിന് കുഞ്ചാനിക്ക.
കാസർഗോഡ് പരിപാടിക്ക് വന്നില്ല.
ബിഗ് ബോസ് ഒന്ന് പോയ പാടും ജാസ്മിൻ എടുത്ത് ചാടേണ്ട പരിപാടി നോക്കി. ഇവരില്ലാത്തവര് പലതും പറയും, അതുകൊണ്ടായിരിക്കും മനുഷ്യൻ
നിങ്ങൾ കണ്ണൂരിലെ?
ആ
ഞാൻ നിങ്ങൾ കാസർഗോഡാന്ന് വിചാരിച്ചു.
കാണാ ഇവിടെ കേട്ടാ.
അപ്പൊ മണവാളന്റെ കല്യാണം ഇവിടെ വെച്ചാണ് നടക്കുന്നത്.
വാ റസീന.
നമ്മൾ എവിടത്തേക്ക് പോവുകയാണ്? മണവാളന്റെ കല്യാണത്തിലേക്ക്. നമ്മൾ ഏതാ ഓഡിറ്റോറിയം എന്നറിയാം?
പന്നിത്തട.
പന്നിത്തട സ്ഥലം.
ആ സ്ഥലത്ത് ഓഡിറ്റോറിയം അവര് കാണുമല്ലോ, എന്തായാലും അവര് കാണുമല്ലോ.
അവിടെ ഒരു എന്നാ പേരേനു?
അതാ മോനെ നീക്കല്ല. അപ്പൊ നമ്മളെ ഡ്രസ്സൊന്നും
ആ, നമ്മളെ ഡ്രസ്സ് നോക്കൂ.
കുഴപ്പമൊന്നുമില്ലല്ലോ സംഭവം.
ഇത് നമ്മള് ഹാപ്പി വെഡിങ്ങിന് എടുത്തതാണ്.
പിന്നെ അപ്പൊ
നമ്മളെ മട്ടന്നൂര് ഹാപ്പി വെഡിങ്ങിന് എടുത്തതാ ഇത്.
ഹാപ്പി വെഡിങ് എടുത്ത ഡ്രസ്.
എല്ലാരും ചോദിക്കുവേനെ അതെവിടുന്ന് എടുത്തത്, അതെവിടുന്ന്.
അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് ഡ്രസ്സിന് വേണ്ടി നിങ്ങൾ ഹാപ്പി വെഡിങ്ങിൽ സന്ദർശിക്കുക.
അപ്പൊ ഉപ്പയും ഇത് ഉപ്പ ഇടുന്നതിനടുത്ത
ഞാൻ എടുത്ത് ഹാപ്പി വെഡിങ് തന്നെ.
അല്ല, മറ്റേ ജെൻസിന്റെ.
ആ ജെൻസിന്റെ. അപ്പൊ ഓക്കെ, നമുക്ക് അവിടെ വെച്ച് കല്യാണത്തിന് അവിടെ വെച്ച് കാണാം.
അപ്പൊ നമ്മള് മണവാളിന്റെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ട് കാണാം. ഓക്കെ.
നമുക്ക് അങ്ങ് പോയാലോ? ഇതാണ് പിന്നെ ഇവിടുത്തെ ഓഡിറ്റോറിയം. ഗംഭീര ഓഡിറ്റോറിയമാണ്.
ആനേനെ മറ്റേ ഇതിൽ ഇറക്കാൻ പോന്നാണ് ഇവര്.
ഓഡിറ്റോറിയം ഏതായാലും നമുക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ, ഇതെന്തായാലും അടിപൊളിയായി ഓഡിറ്റോറിയം. മണവാട്ടിനെ പോലെ ഉണ്ട് മണവാളുടെ പെങ്ങളി. അടിപൊളി കേട്ടാ കോസ്റ്റ്യൂം.
ആരും എത്തിയില്ല.
അടിപൊളിയായിട്ടില്ലേ ഗൈസ്?
രണ്ടാളും സൂപ്പർ ആയിക്കണം.
സൂപ്പർ ആയില്ലേ?
ഉള്ളിലാരെ? വാലൈക്കും സലാം. എല്ലാം നീ എപ്പോഴും സൂപ്പർ അല്ലേ?
ആ, അടിപൊളി.
അവരൊരുങ്ങി കഴിഞ്ഞിക്കണ്.
ചക്കരിങ്ങെത്തിയില്ല അല്ലേ?
ഇല്ലില്ല, രണ്ടാളും കൂടെ എൻട്രി ഒന്നിച്ച്.
ഓ അങ്ങനെ.
നല്ലൊരു പേരെ ഇങ്ങോട്ട് വരാം. കൊറേ ദിവസത്തെ കലാ.
അതാ ജിന്ന് വരുന്ന.
വാലൈക്കും സലാം.
നമ്മളിപ്പ എത്തി, ഇപ്പ എത്തി.
എപ്പോഴെത്തി? ആണോ? എവിടെ മോനോടൊപ്പം?
വരുന്നുണ്ട്. ഇതാ
ഇതാ
ആ
ക്യാമറമാൻ.
ക്യാമറമാൻ ആയിട്ട് നിന്ന്.
ഉണ്ട്.
അവരെ എന്റർ ചെയ്യുമ്പം
വേറെ ആരും വന്നില്ല അങ്ങനെ?
ഒക്കെ വരുന്നുള്ളൂ, സമയം ആവുന്നല്ലേ ഉള്ളൂ.
ആ, വരുന്നുള്ളല്ലേ.
ഇതല്ല.
അറിയാ അറിയാ അറിയാ. ഉണ്ടല്ലോ. ആ, അല്ല, ആ കുറച്ച്.
ആ ഇപ്പൊ ആ കുറച്ചുമേ
ആ, ഹായ്.
നമ്മളറിയില്ല, പയ്യെ പരിചയപ്പെടാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താണ് മോളെ വർത്താനം?
സുഖം തന്നെ.
സുഖല്ലേ? അസ്സലാമു അലൈക്കും.
ഏ എന്തുണ്ട്?
എന്താ പാട്? നല്ല വർത്താനം.
ജെസ്സി
ഇല്ല, ജെസിന്റെ പറഞ്ഞ ഞാൻ ഇവിടെ കൊടുക്കണം.
ബാ വാ, അങ്ങോട്ട് പോവാ.
എന്താ വരാത്തേന്ന്?
വരൂലേ?
സുഖല്ല.
അയറിയും വന്നില്ല അല്ലേ?
ബാ വാ.
നമ്മൾ അങ്ങ് പോട്ടെ എന്നാല്.
എടവണ്ണപ്പാറ, മലപ്പുറം.
വലൈക്കും.
എന്നെ അറിയില്ല പോലും.
ആ, അറിയാം.
അപ്പോൾ പെട്ടെന്ന് എന്നോട് പറയാം അറിയൂന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ അറിയില്ല.
ബോസ് പോയതിനു ശേഷം മമ്മൂട്ടി, മോഹൻലാൽ,
അല്ല, സുരേഷ് ഗോപി.
അല്ല, സുരേഷ് ഗോപി നോക്കാറ്.
അങ്ങനെയുള്ളവരും അറിയില്ല. പ്രസംഗം എപ്പോ പഠിക്കുന്നുണ്ട്?
നമ്മൾ BSc maths.
എന്നാ വേണ്ടേ? വെറുതെ വിടല്ലേ?
ഇപ്പം കഴിഞ്ഞിട്ടേ
എന്താറിയോ, സഖാക്കള് ദിവസം ചെല്ലുന്തോറും ദുരന്തമായി വന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ സഖാത്തുകൾ
വിവരമില്ലാത്തവര് പലതും പറയും, അതുകൊണ്ടായിരിക്കും മനുഷ്യൻ റീച്ച് എങ്ങനെ കൂടുവോ അത് നോക്കിയിട്ട് കൈകാര്യം ചെയ്യുന്നവരാന്ന് ഇവരല്ലോ. അതിന് നമ്മൾ വേറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ഭരണാധികാരികളല്ലേ?
അതിന് നമ്മൾ
റിയാസിന്റെ റീലും മന്ത്രിയുടെ റീലും നമ്മള്
അല്ല, റീല് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റീല് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളെല്ലാം മൊത്തത്തില് ഓടി അങ്ങനെ ആയല്ല.
നിങ്ങൾ സോഷ്യൽ
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ പറഞ്ഞു ഇങ്ങനെ
എങ്ങനെ അങ്ങനെ പൈസ വരുന്നു, അത്രയും പൈസ.
പൈസ വരുന്നു എന്നുള്ള രീതിയിൽ പിന്നെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ തെളിവ് സഹിതം പറയാൻ പറ്റുമോ എന്ന്? നിങ്ങളിപ്പം വീഡിയോ എടുക്കാൻ എത്ര പൈസ വരുന്നുണ്ട്?
8 റുപ്യല്ലോ.
വീഡിയോ എടുക്കാൻ ചെലവൊന്നുമില്ല. അങ്ങനെയല്ല, അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ചെലവ് അല്ല, ഈ ചെലവിന്റെ കാര്യത്തിൽ മന്ത്രിസഭയിൽ ഇത്ര വീഡിയോന്റെ കണക്കിന് പറഞ്ഞു ഇല്ല.
പുറത്തുനിന്ന് ഒരാൾ ഔട്ട്സോഴ്സ് ചെയ്തു. ഉണ്ടല്ലോ.
ഇല്ലപ്പ, അതിനെതിരെ മറുപടി എല്ലാം കൊടുത്തു. ഇല്ല ഇല്ല, അതിന് കറക്റ്റ് അതിനെല്ലാം മറുപടി കൊടുത്തും കാര്യങ്ങളൊന്നും നിങ്ങൾ കാണുന്നില്ല.
നിങ്ങളെ മറുപടി പുള്ളി ക്യാപ്സ്യൂൾ.
നിങ്ങളെ പ്രശ്നം നിങ്ങളെ പ്രശ്നം നിങ്ങൾ പറയുന്ന പറയുന്നു.
അവര്
ഇതെങ്ങനെ കിട്ടിയ?
ഏത്?
ഇതിന് വിവരാവകാശം വെച്ചിട്ട് എടുത്താണ് ആ രേഖ.
ആ.
ആ രേഖയിൽ കൃത്യമായി പറഞ്ഞിട്ടുള്ളത് എന്താ? ഏകദേശം ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് മാത്രം 1 കോടി
ഞാൻ പറഞ്ഞുതരാം. അതിന് മറുപടി കൊടുത്ത കാര്യങ്ങളും കൂടി നിങ്ങൾ എടുക്ക്. അതിന് മറുപടി കൊടുത്ത കാര്യങ്ങൾ, റിയാസ് പറഞ്ഞ കാര്യങ്ങളും എല്ലാം അതിന് ഇല്ലപ്പ പറയുക, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ നിങ്ങൾ അല്ല, ഞാൻ പറയുന്നതെങ്കിൽ ഇവർ അന്ധമായ ഒരു കമ്മ്യൂണിസ്റ്റ് വിരോധം വെച്ചുകൊണ്ട് പറയുന്നത് പോലും അതുപോലെ തന്നെ കുറച്ച് ചില ആളുകൾ റീച്ച് കൂടുതൽ കിട്ടുന്ന ശരിക്കും പഠിക്കാൻ വേണ്ടി ശ്രമിക്കാത്തതിന്റെ ചില വിഷയങ്ങളുണ്ട് നിലവില്.
അന്തം വിട്ട കമ്മികള് കോൺഗ്രസ്സുകാരോടുള്ള വിരോധം കൊണ്ട് കുറെ എന്ത് പറയും, പൊങ്ങിത്തരം പറയും.
അയ്യോ.
അന്ധമായ BJP വിരോധം കൊണ്ട് കുറെ കമ്മ്യൂണിസ്റ്റുകാർ അതും പറയും. അതുപോലെ തന്നെ അവർ തിരിച്ചും പറയും. തിരിച്ചു പറയുമ്പോൾ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു പ്രശ്നമല്ല.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഇന്ന ഈ കാലഘട്ടം വരെയുള്ള ആ പാർട്ടി എടുത്ത നിലപാടുകളും പാർട്ടി എടുത്ത രീതി കൈക്കൊണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്.
നിലവിൽ സ്വകാര്യതയിൽ കാണുന്നുണ്ട്. പിന്നെ അത് പഠിക്കാനും മനസ്സിലാക്കാനും അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പൊ ആരെങ്കിലും എന്തെങ്കിലും പറയും, അത് കേട്ട് വിശ്വസിക്കും, അല്ലെങ്കിൽ ആ രീതിയിൽ. ഇപ്പൊ പിണറായി ജീവിതത്തിൽ അതൊന്നുമില്ല. നിങ്ങൾ ഓരോ സിനിമയുടെ കഥയും കാര്യങ്ങളെല്ലാം കേട്ടിട്ട് പറഞ്ഞു. നമ്മളെ സംബന്ധിച്ചിടത്തോളം പിണറായി ജനിച്ചതും വളർന്നതും അതിനനുസരിച്ച് വന്നതും ആ കാലഘട്ടത്തിൽ ഉണ്ടായതും ഈ എന്ത്
സാധാരണ ഈ പിണറായി സ്റ്റോക്കൊക്കെ എനക്ക് അങ്ങനെയാണോ?
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. ഈ പല്ല് നടിച്ചത് പല്ല് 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 അല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവരാ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. ഒന്ന് വിമർശന കാര്യങ്ങളും മറ്റുള്ളതെല്ലാം ധൈര്യസമേതം കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ അതിൽ ഒരു കാര്യം എന്ന് പറഞ്ഞാല് വൺ സൈഡ്.
നിങ്ങളൊന്ന് ആലോചിക്കണം.
അതെ.
കേരളന്റെ പേജ് ഒരു കമ്മ്യൂണിസ്റ്റ്.
പിന്നെ ഇപ്പൊ അന്ന് സംഭവം പറഞ്ഞ ഒരു ഹർത്താലിനൊരു കട തുറന്നത് വലിയ സംഭവം. ബിഗ് ബോസ് ബിഗ് ബോസ് പോയ പാടും ജാസ്മിൻ എടുത്ത് ചാടേണ്ട പരിപാടി നോക്കിയ. പിന്നെ ജാസ്മിനായിട്ട് ഭയങ്കര ബന്ധം.
പാവാ.
അല്ലേ?
കാണുന്ന പോലെയല്ല.
അത് ശരി.
അതുപോലെ തന്നെ എല്ലാരും അതുപോലെ തന്നെയാ.
അതുപോലെ തന്നെ നമ്മളെ മനസ്സിലായില്ല ഇപ്പൊ സംസാരമല്ലോ പാവാന്ന്.
അതന്നെ.
എന്തായാലും നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സംഭവങ്ങൾ. പിന്നെ ഞാൻ പരിചയപ്പെടണം. എന്ത് ബിഗ് ബോസ് അല്ല.
മൈക്ക് കുത്തിയിട്ടില്ലേ? പ്രഭിച്ചേട്ടാ, മൈക്കൊക്കെ കുത്തിയിട്ടാ എനിക്കും വീഡിയോ എടുക്കണം. അപ്പൊ എന്റെ വീഡിയോ എടുത്തരോ?
ഒന്നും എടുത്തു കൊടുത്ത.
ഞാൻ മൈക്കൊന്നുമില്ലാത്ത തന്നെ കുഴപ്പമില്ല, എന്റെ ശബ്ദം തന്നെ മതി മൈക്കായിട്ട്. ഒരു മൈക്ക് കുത്തി.
അപ്പൊ നമ്മളെ പരിചയം, നമ്മളെ എന്താ പറയാ, പിന്നീട് നമുക്ക് പിന്നെ ബിഗ് ബോസ് കണ്ടതിന് ശേഷം അല്ലെ?
ബിഗ് ബോസ് കണ്ട
ഫസ്റ്റ് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല സത്യം പറയാ.
വന്നപാടും.
അന്നാണ് പിന്നെ ആ ഒരു നല്ലൊരു ക്യാരക്ടർ വന്ന്
പിന്നെയാണ് ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടം. എന്താ ചെയ്യാ?
പിന്നെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് നന്ദന.
വ്യക്തിത്വമായി കഴിഞ്ഞു എന്ന് പറയുന്ന കുട്ടി.
ഏ സഖാവേ, സഖാവ് കേറുന്നുണ്ട് ഇപ്പൊ അടുത്ത്?
ഞാൻ പാണ്ടിക്കാട്.
ഇപ്പൊ ഇതിൽ കേറുന്നുണ്ടാ ബിഗ് ബോസിൽ?
ബിഗ് ബോസിൽ.
ഇല്ലാന്ന് പറഞ്ഞേ.
പാർലോ ഇങ്ങനെ ന്യൂസ് വിടുന്നുണ്ട്.
ഇവിടുന്ന് കുറെ പേരുണ്ടല്ലോ. അറിയില്ല ഇനിയിപ്പോ എന്താ.
തൃശ്ശൂർ എവിടെ വീട്?
തൃശ്ശൂർ അയ്യന്തോള്.
അയ്യന്തോള്.
വീട് എവിടെയാ പറഞ്ഞേ?
കണ്ണൂര്, കണ്ണൂര്.
ഓ, വീഡിയോ ഓഫ് ചെയ്തോ? കണ്ണൂർ തുറക്കോ? എവിടെയാ? നോക്കാം. കണ്ണൂർ എവിടെയാ?
കണ്ണൂര് ഇരിട്ടി, മട്ടന്നൂര് എല്ലാം നടുവിലായിട്ട്.
മട്ടന്നൂർ എയർപോർട്ട് വന്നാൽ എന്നെ വിളിച്ചാൽ മതി. ഫോൺ കൊടുത്ത മോനെ.
ഓ, ഞാൻ കണ്ണൂർക്ക്, എനിക്ക് കണ്ണൂർ
ഏയ്, ഇപ്പൊ എത്ര വയസ്സായി?
24. ഏപ്രിൽ 18.
അത്ര ആയിട്ടില്ലല്ലേ?
18/4/2001-ല് ഞാൻ ജനിച്ചത്.
നാവ് മാത്രം വയസ്സായിട്ടില്ല.
ശരിയായിട്ടില്ല. എന്തായാലും നമ്പർ മെസ്സേജ് ഞാൻ വിളിച്ചിരിക്കും.
ആ, ഓക്കെ.
ഞെട്ടിക്കാം നമുക്ക്. അപ്പൊ ഇപ്പൊ അടുത്തുണ്ടാ? ഇപ്പൊ അടുത്തുണ്ടാ മോനെ? ഇതാ നമ്മളാ ചെയ്ത ടീം വരുന്ന.
എന്തായാലും നടക്കട്ടെ, പരിപാടി നടക്കട്ടെ.
എന്നാ പിന്നെ കാണാം.
നിങ്ങളെന്താ ഈ വന്ന കാലിക്കണ ഉള്ളിൽ?
കേറി കേറി എടുക്ക.
അയറി വന്നില്ല.
ആ, എന്നാ
രണ്ടാളും മാത്രോ?
ഞങ്ങളോട് വേറെ ആരുമില്ല.
അത് ശരി, അന്ന് വരാം എന്നാ സംഭവം.
പിന്നെ
സുഖമില്ലാന്ന് പറഞ്ഞല്ലേ?
നമസ്കാരം. നിങ്ങളിങ്ങനെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. സീക്രട്ട്.
സീക്രട്ട്.
അല്ല കേരി നമ്മളെ സുഹൃത്താണ്. എന്താ അപ്പൊ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ എന്നാലും പരിചയപ്പെട്ടിട്ട് വരാൻ.
അറിയാണ്ട് വന്നതാ.
ബയ്യ ഇറങ്ങൂലേ? കുറച്ച് കഴിഞ്ഞാ ഇറങ്ങൂലേ? അന്നാ എന്നെ വിളിച്ചില്ലേ?
അയ്യോ.
എന്തല്ല കാണലുണ്ടപ്പോ ഈ വണ്ടി തന്നെ നിങ്ങളെ വിളയാട്ടം. അപ്പൊ സായി കൃഷ്ണന്റെ വിളയാട്ടം നടത്തുന്ന വണ്ടിയല്ലേ ഇതാ ഭാര്യ. എന്നാ പിന്നെ കാണാ, കണ്ടിട്ടുണ്ടോ? വെറുതെ പറഞ്ഞില്ലേ? ഓക്കെ.
അപ്പൊ ഇത് എവിടെയാന്ന് വെച്ചാല് Telcon convention centre, Telcon international convention centre, അവിടെയാണ് ഓഡിറ്റോറിയം.
Telco Inter
അപ്പൊ മണവാളന്റെ കല്യാണം ഇവിടെ വെച്ചാണ് നടക്കുന്നത് അല്ലെ?
അപ്പൊ നമുക്ക് അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കാം.
അവരില്ലേ?
ഓനിക്കറിയാ.
രണ്ടാമതോ പുയ്യാപ്പിള, ഇതാണ് പുയ്യാപ്പിള.
എടാ കാണുന്നുണ്ടോ ഇവരാ? നീ വായിലോട്ടോ, നീ
കാണുന്ന എങ്ങനെ എടുക്കാൻ?
വെള്ളം കുടിക്കാം.
ആ
വെള്ളം കുടിച്ചിട്ടാണ് കയറാം. അപ്പൊ പിന്നെ അതിനെടുത്തിട്ട് ഇറങ്ങണ്ട.
ഉപ്പയും ഡാൻസ് കളിക്കുന്നു.
ഏ ഇപ്പുറം നിക്ക്, അപ്പുറം ഇപ്പുറം നിക്ക്, ഇപ്പൊ അപ്പുറം അപ്പുറം നിക്കടാ.
ഇങ്ങനെ നിക്കാ. ഷാഹിദ് ഖാ.
വാലൈക്കും അസ്സലാം.
എന്തല്ല ഇപ്പൊ?
ഉം.
ആ അല്ല, ഇന്നലെ ഉണ്ടേനു.
നേരത്തെ ഉണ്ട്. ഇന്നലെ വേറെ സ്ഥലത്തുണ്ടായിരുന്നു.
ഇന്നലെ വേറെ
അല്ല, വീടിയല്ല, നമ്മളെ ബന്ധുക്കളുണ്ട്.
വന്ന് സ്റ്റേ അടിച്ച് ഇതാ അവിടെ ഷാജി എല്ലാരും.
ആ ഉണ്ട്, ഞാൻ കണ്ടു, അവരെല്ലാം കണ്ടു.
ഫുഡ് കഴിച്ചാ?
ഇല്ല, ഫുഡ് കഴിച്ചില്ല.
വിടുന്നില്ല, നമ്മൾ ഉച്ചക്ക്.
ഫുഡ് കഴിക്കാൻ ഓൻ ചെക്കനാ.
ഇത് നിങ്ങളെ ചെക്കനാ? എടാ, എനക്ക് ബ്ലോഗിലൊന്നും വരില്ലേ?
ഓനെ ഉഷാറാ.
അല്ലേ? നിങ്ങളെ വീഡിയോ വൈറലായില്ലല്ലോ, നല്ല വൈറലായില്ല.
വൈറലായില്ലേ?
എന്താ ഇന്നൊന്നും നിർത്തോ എന്തെങ്കിലും?
ഇല്ല, ഇന്ന്
ഇന്ന് കത്തിക്കാം നമുക്ക്.
അതെവിടെ?
അമ്മ വന്നില്ല, നിങ്ങൾ ഒരുമിച്ചിരിക്കൂലേ?
ആ സാലിമ എവിടെ? ഫൈജ് വന്നിട്ടില്ല. ഫൈജ് ഫൈജ് വരും വരും, കുറച്ച് ലേറ്റ് ആവുന്നുള്ളൂ.
ഫൈജ് വന്നില്ല അല്ലേ? അതിനെ കുറിച്ച് പറയാലോ.
ഇത് വ്ളോഗ് എടുക്കണ.
അല്ല, ഇത് പ്രശ്നമല്ല, ഇത് ചിലപ്പോ ഇടും ചിലപ്പോ ഇടൂല.
അതെ.
അത് ഫൈജല്ലേ?
പൈസ സാരിമുണ്ടായില്ല.
ആ, രണ്ടാണ്.
തുടങ്ങിയോ? ഒക്കെ തുടങ്ങണമെന്ന് തന്നെ നല്ലതാ. അല്ല, സീരിയസ്ലി യൂട്യൂബിനേക്കാളും നല്ലത് ഫേസ്ബുക്കാണ്.
തുടങ്ങണം എനിക്ക്.
എവിടെ തുടങ്ങി?
അവിടെ ഇന്റെ പിന്നെ നമുക്ക് അടുത്തല്ല സ്ഥലം വരുന്നത്, ഇവിടെ വരുന്നത് കോഴിക്കോടിന്റെ കുറച്ചിപ്പുറല്ലേ റസീന? കോഴിക്കോടിന്റെ കുറച്ചിപ്പുറാവല്ലോ.
എത്ര പോരണ്ട. അതിപ്പോ നിങ്ങൾ അവിടുന്ന് രണ്ട് മൂന്ന് മൂന്നല്ല മൂന്ന് മണിക്കൂർ നിങ്ങൾ ഓടി.
വാലേക്കും സ്ലാം.
അറിയാ. എന്തല്ല?
കാസർഗോഡ് പരിപാടിക്ക് വന്നില്ല.
കാസർഗോഡാ? ആ. ആ, അവിടെ.
ആദ്യമായിട്ട് ഭാര്യനെ കൂട്ടാണ്ട് ഇങ്ങനെ കല്യാണ ഫംഗ്ഷൻ വരുന്നത്.
അല്ലല്ല, ഞമ്മൾ ഒരുപാട് സ്ഥലത്ത് പോയി.
ബന്ധെടുക്കെല്ലാം ബന്ധുവാണ്.
നമ്മളെ ആ, അതന്നെ, ഉമ്മാന്റെ ഏട്ടത്തിന്റെ.
ഇവിടുത്തെ മറ്റവനടുത്തു
ഇല്ല, മറ്റേ വന്നില്ല.
വന്നില്ല. എന്നാ ഓക്കെ, ആ, ആ.
ആ, പറഞ്ഞിട്ടോ.
ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ? നമുക്കൊരു കണ്ടന്റ് എല്ലാം എടുക്കാം. വാലൈക്കും സ്ലാം.
നമ്മൾ
നമ്മൾ കുറച്ച്
ഇന്നലെ ഉണ്ടേനു.
ആ, ഇന്ന് അല്ല, നമ്മളെ ബന്ധു ഉണ്ട്.
ഫൈൻ. അന്നില്ലേനു.
നമ്മള് ഡാൻസ് കൂടുതൽ കളിക്കുന്നോണ്ട് കൊണ്ടുവരാ.
ഭയങ്കര
കൊണ്ടുവരാതെ വന്നാണ്.
അതുകൊണ്ട് ആറാടി.
വൈകുന്നേരം പോകുമ്പളേ വീട്ടിന്ന്.
നല്ല നഖം നരച്ചു നോക്കിയല്ലേ?
അന്നത്തെ ഇതെങ്ങനെ ഉണ്ട് റീല്?
ഇങ്ങനെ കളിക്കുന്നു.
ബൾബിന്റെ കണ്ടില്ല കത്തിക്കുന്നേ, ലൈറ്റ് കത്തിക്കുന്നേ.
ഇന്നലെ ഇട്ടത്, മിനിഞ്ഞാന്ന് ഇട്ടത്.
ഇന്നലെ എല്ലാരും അതല്ലേ ചെയ്യുന്ന ഇപ്പൊ നമ്മളിട്ട. അതല്ല, അതല്ല, ഏ?
അതല്ലേ? നാരങ്ങ വെച്ചിട്ട് ബാറ്ററി ഇങ്ങനെ അതല്ലേ?
അതന്നെ, അതന്നെ.
അതന്നെ ട്രെൻഡിങ്.
അകലെ അത് നമ്മളാക്കിയതാണ് സംഭവം, തുടങ്ങിയതാണ്. ചീത്താനോ മരണ ചീത്ത. എനിക്ക് രണ്ടമ്മ അടിച്ചില്ല അതില് ഫേസ്ബുക്കിൽ, മറ്റൊരു രണ്ടമ്മ. ഈ പ്രൗഡെല്ലാം എടുത്തോളാം. ലാൽ സലാം.
ഇതാ പിന്നെ എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും കിട്ടും. പറിച്ചെടുക്കണേ. കൊറേ കിട്ടുന്നവർക്ക് മാർക്ക്. എല്ലാം കീശലിട്ട് അത്. കീശല്. എന്റെ കീശല്, എന്റെ കീശല്. എല്ലാവർക്കും കൊടുക്കാം, കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുക്കാം. ഇല്ല.
എന്നിട്ട് മാറി നടക്കാം. ഞാൻ ഈ രണ്ട് കുട്ടിയെ കൊടുക്കട്ടെ.
ഇത് വെറുതെ അല്ല ആള് പറയുന്ന കേട്ടോ.
നമ്മളെല്ലാവർക്കും സഹായം.
സഹായാണ്, സഹായാണ്.
കുട്ടികൾ തിന്നോളൂ. ഇയാണോ?
ആ, കിട്ടി കിട്ടി.
കിട്ടൂല. അതാ. കിട്ടിയില്ലേ? എല്ലാവർക്കും കിട്ടിയില്ലേ? ഏ?
അതായിരിക്കാം.
ജെസിക്കല്ല, ജെസി അവിടെ കിടക്കും. അത് കിട്ടിയോ മോളെ? കിട്ടിയോ? എന്നാ പിന്നെ എന്താ തീ കൂടെ കിടക്കണത്? വേഗം പോയിക്കോളി. ഏട്ടന് കിട്ടിയോ?
കൊടുക്ക് കൊടുക്ക്.
സഹായാണേ.
ഇനി എന്താണ്? എത്ര വെച്ച് തിന്നു? എടി പെണ്ണെ, എന്തൊരു തീറ്റയാണ്? അന്റെ കൊക്കോപ്പോയി ഉണ്ടോ? ഏത് ആശയല്ലേ? അതിന്റെ അന്ത്രോനാണ്.
എനിക്കൊന്ന് തരും.
നക്കി തിന്ന് നക്കി.
ഒന്ന് എനിക്കൊന്ന്. അപ്പോ
നന്മമര കുഞ്ഞാൻ.
നന്മമരം.
നന്മമരം.
കുഞ്ഞാനിക്ക.
നന്മമരമായ കുഞ്ഞാൻ.
അതിലിടക്ക് വണ്ടിക്ക് സ്ക്രാച്ച് പറ്റി പറഞ്ഞു. വണ്ടിക്ക്.
ഏതൊക്കെ ആൾക്കാര് വണ്ടി നമ്മളോടുള്ള അസൂയ.
അതെ, അത് സംഭവം എന്താ, അങ്ങനെ വണ്ടീന്റെ മേലെ അങ്ങനെയെല്ലാം കളിക്കുന്നവര് ഒരു ധൈര്യം ഇല്ലാത്ത ആളാ, ഒരു പേടിത്തൊണ്ടന്മാർ ഈ കമന്റ് ഇടുന്നവര്. അപ്പൊ ധൈര്യമുള്ളവര് നേർക്ക് നേർക്ക് വരും.
കമന്റ്
കമന്റ് പ്രശ്നമില്ല.
അപ്പൊ വണ്ടി ഇടുന്ന വണ്ടീന്റെ എന്തെങ്കിലും വിഷയം നമുക്ക് നേരിടാം. അപ്പൊ നമ്മള് തലശ്ശേരിക്കാരാണ്.
കൂടുതൽ സാരീന്റെ അല്ലേ നിങ്ങൾ ചെയ്യല്?
നമ്മളിടക്ക് ടിക്ടോക്ക് പിള്ളേരെ മറ്റേ ഇതില് വരും.
മേടിക്കാൻ വരണം.
നമ്മള് സാരി ഇടല് കുറവാ, അതുകൊണ്ടാ.
ഇടണം.
ടിക്ടോക്ക് ഉള്ള സമയത്ത് ലൈവ് വരുമ്പോ നമ്മൾ സംസാരിക്കലുണ്ട്.
പക്ഷെ അവര് ഇവർക്ക് മറന്നുപോയില്ലേ?
മറന്നേ. അന്നേരം നിങ്ങളാണ് ഒരു ഇതിൽ പറഞ്ഞത്, ഇത്തവണ ഇവരോട് പറയുന്നുണ്ട്, ആ ഇരട്ടകളുള്ള അത് മുഹമ്മദ് അങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഇവരോട് പറഞ്ഞു.
ഇവരെന്നേരം ചെറിയ മക്കളെ.
പിന്നെ അമ്മയും വേറെ ഒരു വരൂല്ലേ?
ആ, സഞ്ജു.
സഞ്ജു സഞ്ജു സഞ്ജു. നിങ്ങള് വന്നിട്ടില്ലെന്നാ സംഗീതകുമാറിന്റെ കല്യാണത്തിനാ? ഇതാണ് റസീൻ, ഓള് മെയിൻ ആക്കൂലെന്നാ. ഇതാ.
നാലാളല്ലേ?
മൂന്ന് പ്രസവത്തില് നാലാള്. ഇത് ഇരട്ട. ഏ.
ഓനെ ക്യാമറമാൻ ആക്കിന്.
നീലക്കൂല ഒന്ന് എടുത്തോ.
അറിയില്ല.
അപ്പൊ നമ്മളെ നാട്ടുകാരാന്ന് എന്താ കളിച്ചു കഴിഞ്ഞാ വിടൂല. അങ്ങനെ തലശ്ശേരിയാ, കണ്ണൂർ തലശ്ശേരിയാ. ആ, അമ്മാതിരി കളിയൊന്നും വേണ്ട.
കൊറേ കാണണമെന്ന് വിചാരിക്കുന്നത്.
ഇതാണ് നീലക്കോയിൽ.
നീലക്കോയിൽ, പക്ഷെ നീല കളറല്ല.
നീല കളറല്ല, കളറ് മാറ്റം. നിങ്ങൾ ഇതുവരെ കണ്ടില്ല. എന്താ ഇവരെ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങള് കണ്ടില്ല.
ആ, ഒരിക്കൽ കണ്ടു, പക്ഷെ അങ്ങനെ പരിചയപ്പെട്ടിട്ടില്ല.
കൊറേ ആള് എടുക്കുമല്ലോ അന്നേരം.
അപ്പൊ നീലക്കുയില് മഞ്ഞക്കുയിലാണോ എന്ന് പറയുന്നത്. അപ്പുറത്തൊക്കെയാണ്. ഇങ്ങ് വാ. അല്ലേ 5-6 ദിവസമായിട്ട് സൂപ്പറായി കാണാ, വീടുണ്ട് കേട്ടാ. അപ്പൊ രാത്രിയായി, നമ്മൾ കുറച്ചു നേരം പോയി ഭക്ഷണം കഴിക്കാന്. വാ.
ഫുഡിന്റെ സെക്ഷൻ ആണ് ഇത്.
ലൈനിന്നോ ലൈനിന്നോ. എനിക്ക് ഇഷ്ടമുള്ളതാണ്, എനിക്കൊന്നും ഇഷ്ടം അത് തന്നെ. അത് വേണ്ട. ആ, ഇതാ പെരേ പെരേ.
വരാ.
ഏ. ലാൽ സലാം സഖാവേ. ഇത് കൊടുത്താ, ഇത് കൊടുത്താ. എന്തെന്ന് ഇങ്ങോട്ട് നോക്കിയാലേ തിരിയോ? ആളങ്ങുള്ളിലുണ്ട്. ആ, കാണാം. സന്തോഷ് വർക്കും പെരേരിയും കാണുന്നില്ല. ലാൽ സലാം.
എന്താ പാട്, ഉഷാറല്ലേ?
ആ, മനസ്സിലായില്ലേ?
ഞാനിവിടെ മറ്റേ അല്ലല്ല, കണ്ണൂരിന്റെ തെരുവീതികളിലാ. ഞാൻ ഇതിന്റെ ശേഷം എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു.
മെഹറി വീട്ടിൽ.
ഏ? ആ, അതിങ്ങനെ ഇവൻ എടുക്കുന്നുണ്ട് ചിലപ്പോ. ഇത് മകനാ.
എൻഗേജ്മെന്റിന് വന്നില്ല അല്ലേ?
ഇല്ല, അന്ന്
ഞാൻ ഇനി അതിന്റെ ശേഷം എനിക്ക് മെസ്സേജ് അയച്ചിന്.
ഞാൻ കണ്ടില്ല, ഞാൻ തിരിച്ചു
അല്ല, അതിന്റെ ശേഷം ഫുഡ് കഴിച്ചു. മോളെ നമ്പർ.
നമ്മള് നേരത്തെ ഉണ്ട്, വൈകുന്നേരം.
ഒരു മിനിറ്റ് പോലെ നമ്മള് സ്റ്റേജിലെടുത്തുണ്ട്.
ആ.
ആ, ഇവിടെ വന്നു.
അന്ന് വരാൻ പറ്റാത്തോണ്ടാ.
അന്ന് ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ എവിടെ ഇവിടെ ഉണ്ടായില്ല.
ലാൽസലാം സഖാവേ, എന്തുണ്ട്?
വായിക്കണം.
പിന്നെ വീഡിയോ കാണലുണ്ട് ഇപ്പൊ.
കുറവാണ്.
കാണലുണ്ട് ഇപ്പം കുറച്ച്. നിങ്ങള് വരുത്തുണ്ടല്ലേ? ഇനിയുണ്ടാ? ഏടി വീടായിട്ട് വരുന്ന?
എറണാകുളം.
ഓ, എറണാകുളം. ഇവൻ പെരേര ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഒന്നിച്ചോ അതിന്?
നിങ്ങൾ
ഏ, ഇല്ല. മറ്റേ സിനിമ നമ്മള് കണ്ടിനല്ല, അടിപൊളിയാ. എന്താ
ലക്ഷ്യം പറയുന്നു.
കണ്ണൂരാടാ ഒരാളെ വിളിച്ച് എല്ലാം ഓക്കെ ആക്കിയിട്ട് ഇപ്പം വരാണ്ട് പിന്നെ എപ്പോഴും നിങ്ങൾ വിളിച്ചു വരണ്ടേ? എന്താ ചെയ്യാ? നീലക്കുയിലിനോടൊപ്പം വീണേക്കല്ലേ?
നോക്കി നോക്കി നടക്കൂ.
അപ്പൊ എവിടെ പോയാലും അവിടെയെല്ലാം
കുയിലുകൾ ഉണ്ടാവും. നീലക്കുയിൽ ഉണ്ടാവും.
പറന്നു പറക്കുന്ന നീലക്കുയിൽ മാത്രം.
നീലക്കുയിൽ.
അപ്പൊ ചെണ്ടമുട്ട്, താളം, ആന.
കണ്ണൂർ വീട്ടിൽ തന്നെ അധികം ഉണ്ടാവും. ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കില്ല അധികം.
ഇങ്ങനെ ഒരു കല്യാണം അല്ലേ?
ഇങ്ങനെ ഒരു വലിയ കല്യാണം.
ആദ്യമായിട്ട് ഇങ്ങനെ വലിയ പറഞ്ഞാൽ ഒരു ഭയങ്കര ക്രൗഡ്.
ആ, ക്രൗഡ്.
മലവാണം ഞെട്ടി വിറപ്പിച്ചു.
രണ്ടുപേരും.
ഇരുട്ടി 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 കേട്ടാ.
വന്നിട്ടുള്ളൂ.
ആ, ഭക്ഷണം കഴിച്ചു അല്ല, നേരത്തെ വന്നു.
നേരത്തെ വന്നോ? ഞാൻ നല്ല ലേറ്റ് ആയി പോയി. ഞാൻ കോയമ്പത്തൂർ ഷൂട്ടിംഗ് കഴിഞ്ഞ് നേരെ വിട്ട് വന്നത്.
എന്ന് നേരം പയ്യേ.
വേറെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
എന്നാ പിന്നെ കണ്ണൂര് വരുന്നോട്ട് പറ്റി.
അത് ഞാൻ ക്യാൻസൽ ചെയ്തതാ.
അല്ല, പുറത്തല്ല, പുറത്തുനിന്ന് എനിക്കളി പുറത്തുനിന്ന് ഒരു തറാറുണ്ട്. ഒരു ഫോട്ടോ നമുക്ക് എടുക്കണം. ഇതാ.
ഞാൻ അങ്ങനെ രണ്ടാം വട്ടം ചോറ് കഴിക്കുന്നതെന്ന് ആരും കരുതണ്ട. ആദ്യം മലാലനെ കാണുന്നില്ല, മലാലനെ കാണുന്നില്ല ചോറ് കഴിച്ചിട്ട്. അല്ല,
ചോറ് പകുതിക്കിട്ടിട്ട് ഉപ്പ പിന്നെ പോയി മലാലിനെ തപ്പി നടന്നു.
പിന്നെ വരുമ്പോ മലാലനെ ഞാൻ നോക്കി കണ്ടില്ല. എന്താ? ഇത് യേശുദാസിന്റെ പിൻഗാമി ഗായകനാണ്. ഒരു പാട്ട് പാടും. Hello hello. ഒന്ന് കല്യാണം കളറാക്കിയവരും കല്യാണം നിങ്ങളെ ഇടയിൽ കാണിച്ചു തന്നവരും ആ വൈബ് കാണിച്ചു തന്നവരും രണ്ടാളിപ്പോ നമ്മളെ മുമ്പിലുണ്ട്. ഒന്ന് കൊയില് നീലക്കൊയില്,
ഒന്ന് നീലക്കുയില്,
ഒന്ന് മഞ്ഞക്കുയില്. ഇവരാണ് ഇതിന്റെ മൊത്തം പ്രോഗ്രാം സെറ്റപ്പ് ചെയ്തവര്. എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ കാണുമ്പോഴുള്ള
ഫുഡ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും മൊത്തം.
ഫുഡ് എന്ന് പറഞ്ഞാൽ രണ്ടോട്ടം കഴിച്ചിന് മോനെ. രണ്ടാമത്തിന് ബില്ലൊന്നും ഇല്ലല്ലോ. ഇല്ല, രണ്ടോട്ടം കഴിച്ചു പോയിന്. കാരണം ടേസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ കഴിച്ചോണ്ട് നിന്നു പോകും. ഇപ്പൊ ഇനി ഇതെല്ലാം എടുത്ത് ക്ഷീണിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടി കഴിക്കും, ഒന്നും വിചാരിക്കണ്ട. നീലക്കുയിലിന്റെ വീഡിയോസ് എല്ലാം വരും, കാണണം.
നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ കണ്ടോ, ഇതാണ് നീലക്കുയിൽ. ഓക്കെ,
നീലക്കുയിലിന്റെ മുഖം അത്ര ഫേമസ്.
ഇപ്പൊ
കുറച്ച് ഫേമസ് ആക്കി നമ്മളെ ഫസ്റ്റ് ഫേമസ് ആക്കി, നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം ഫേമസ് ആക്കി. അന്ന് മുതലാണ്.
ആളെ കണ്ടാ പറയാ 1.1 മില്യൺ ഫോളോവേഴ്സിന്റെ മുകളിലുണ്ട്.
വെച്ചാൽ മതി, അപ്പൊ റീച്ച് കിട്ടും.
എന്നാ പിന്നെ ഓക്കെ. അപ്പൊ എന്നാ ചെയ്യണ്ടേ? ഇവമ്പിന്റെ മാത്രല്ല, നമ്മളെ ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യണം,
പിന്നെ കമന്റ് ചെയ്യാം,
ഫോളോ ചെയ്യണം,
സപ്പോർട്ട് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യാം.
അതെല്ലാരും ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഇവരെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിലുള്ള കല്യാണം, കുടുംബത്തിലുള്ള കല്യാണം, അല്ലെ നിങ്ങളെ മക്കളെ കല്യാണം എല്ലാം അടിച്ച് പൊളിച്ച് കളറാക്കി എന്നാലും നീലക്കുയിലും മൂടി പൊളിക്കുക.
നിങ്ങളെ കൈമ തരും.
നോക്കെ.